നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പാരൻറ്റിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും പാരൻസാണ്. അപ്പോൾ parenting എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് പോകുന്നത്. അത് പലർക്കും അറിയാൻ ആ ഒരു അറിവ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ പണ്ട് കാലത്ത് തന്നെ ഈ രണ്ട് തരത്തിലുള്ള പാരൻറ്റിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ വീട്ടിൽ നമ്മൾ കുഞ്ഞുങ്ങളോട് ഏത് തരത്തിലുള്ള parenting സ്റ്റൈലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഈ parenting എന്ന് പറയുന്നത് രണ്ട് രീതിയിലെന്നുള്ളതിൽ ഒന്ന് നമ്മൾ ട്രഡീഷണൽ parenting എന്നും രണ്ടാമത്തത് ജെൻറ്റൽ parenting എന്നും. അപ്പോൾ ഞാൻ ഈ കുറച്ചൊരു എക്സാമ്പിൾസ് ഞാനിപ്പോൾ പറഞ്ഞു തരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് സ്വയമായിട്ടൊന്ന് അനലൈസ് ചെയ്യാം, നമ്മൾ ഏത് രീതിയിലുള്ള parenting സ്റ്റൈലാണ് കുഞ്ഞുങ്ങളുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ ട്രഡീഷണൽ പാരൻറ്റിങ്ങിൽ പറയുവാണെന്നുണ്ടെങ്കിൽ, നീ ഞങ്ങൾ പറയുന്നതൊന്ന് അനുസരിച്ചാൽ മതി, വേറെ ഇങ്ങോട്ടൊന്നും പറയണ്ട എന്ന് പറയുന്നത് ട്രഡീഷണൽ parenting. പക്ഷേ നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നിനക്ക് തുറന്ന് തന്നെ പറയാം, നിനക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്, വോയിസ് ഉണ്ട്, നിൻ്റെ ഒപ്പീനിയനും കൂടി ഞങ്ങൾ കേൾക്കുന്നതാണ്. ഇത് ജെൻറ്റൽ parenting സ്റ്റൈലിലോട്ട് വരുന്നതാണ്. സെക്കൻഡ് വൺ, ഞങ്ങൾ ചൂസ് ചെയ്യും, നീ അത് ഒബേ ചെയ്താൽ മതി. അതായത് ഈവൻ ഇപ്പോൾ സ്കൂളിലായിരുന്നാലും അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നതായിരുന്നാലും ഫുഡിൻ്റെ കാര്യത്തിലായിരുന്നാലും പാരൻസ് ഡിസൈഡ് ചെയ്യും, കുട്ടികൾ അനുസരിക്കുക എന്നുള്ളത്. പക്ഷേ ഈ ജെൻറ്റൽ പാരൻറ്റിങ്ങിൽ വരുന്നത് നിനക്ക് നിൻ്റേതായുള്ള ഒപ്പീനിയൻ നിനക്ക് തുറന്ന് പറയാം, നിനക്കതിനുള്ള റൈറ്റുണ്ട്, ശരിയും തെറ്റും എന്താണ് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ച് തരികയാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. അപ്പോൾ നിനക്ക് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു തരും. അത് ജെൻറ്റൽ പാരൻറ്റിങ്ങിൽ വരുന്നത്. മൂന്നാമത്തത് എന്ന് പറയുന്നത്, എത്ര നമ്മൾ അടി കൊടുത്താലും അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞാൽ മാത്രമേ ഇവൻ അല്ലെങ്കിൽ ഇവൾ നന്നാവുകയുള്ളൂ, അല്ലാണ്ട് പറഞ്ഞാൽ ശരിയാവത്തില്ല. ഇത് ട്രഡീഷണൽ parenting. അടിയൊന്നും വേണ്ട, അല്ലെങ്കിൽ പണിഷ്മെൻറ്റ് നമുക്ക് കൊടുക്കണ്ട, അതൊരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമല്ല. വളരെ സ്നേഹത്തോടു കൂടിയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ കുഞ്ഞുങ്ങൾ അനുസരിക്കും. ഇത് ജെൻറ്റൽ പാരൻറ്റിങ്ങിൽ വരുന്നത്. പഠിത്തമാണ് ഏറ്റവും വലുത്, വേറെ ഒന്നും അല്ല ഇമ്പോർട്ടൻറ്റ്. പഠിക്കുക, നല്ല മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്. ഇത് ട്രഡീഷണൽ പാരൻറ്റിങ്ങിൽ വരുന്ന കാര്യമാണ്. പഠിത്തം വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, പക്ഷേ അതിനോടൊപ്പം തന്നെ ബാക്കി കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതായത് സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ, എന്തെങ്കിലും കരിക്കുലർ ആക്ടിവിറ്റീസിൽ കുഞ്ഞിന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിലോട്ട് വിടുക. അപ്പോൾ ഈ വക കാര്യങ്ങൾ എലോങ് വിത്ത് സ്റ്റഡീസ്, ഇത് നമ്മൾ ജെൻറ്റൽ പാരൻറ്റിങ്ങിൽ വരുന്നത്.
ഈ ഒരു മൂന്ന് കാര്യങ്ങളുടെ എക്സാമ്പിൾസാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് വെച്ച് തന്നെ നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം, നിങ്ങൾ കുഞ്ഞിനോട് കാണിക്കുന്നത് ജെൻറ്റൽ പാരന്റിങ് ആണോ അത് അല്ല ട്രഡീഷണൽ പാരന്റിങ് ആണോ എന്നുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ പഴയകാല ജനറേഷൻ അല്ല, ഇപ്പോൾ ന്യൂ ജെൻ ജനറേഷനാണ്. അപ്പോൾ കുട്ടികളിൽ വളർന്നു വരുന്ന സാഹചര്യം, നമ്മുടെ ലൈഫ് അറ്റ്മോസ്ഫിയർ എല്ലാം ഡിഫറെന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ നമ്മളിൽ ആരെങ്കിലും ഈ ട്രഡീഷണൽ പാരന്റിങ് സ്റ്റൈലാണ് സ്വീകരിക്കുന്നത് എങ്കിൽ അത് ജെൻറ്റൽ പാരൻറ്റിങ്ങിലോട്ട് പോകേണ്ടതും വളരെ അത്യാവശ്യമാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇപ്പോൾ തന്നെ കോൺഫിഡൻസ് ലെവൽ കൂട്ടിക്കൊണ്ട് വരികയാണ് ഏറ്റവും ചെയ്യേണ്ടത്. വളരെ അത്യാവശ്യമായുള്ള കാര്യം കൂടിയാണത്. കാരണം ഇവരുടെ ഫ്യൂച്ചറിൽ ഇവരൊരു ലൈഫിലോട്ട് പോകുമ്പോൾ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാനും ഉള്ള കോൺഫിഡൻസ് ലെവൽ നമ്മൾ ഇപ്പോഴേ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫാമിലിയൊക്കെ ആയാലും, ഇപ്പോൾ മോളായിരുന്നാലും മോനായിരുന്നാലും ഒരു ഫാമിലിയൊക്കെ ആയി കഴിയുമ്പോൾ അവർക്ക് എടുക്കേണ്ട സമയത്തുള്ള ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു മടി അല്ലെങ്കിൽ ആ ഒരു ഫിയർ, ആവശ്യമില്ലാത്ത പേടി, കോൺഫിഡൻസ് ഇല്ലായ്മ, ഇതെല്ലാം കുഞ്ഞുങ്ങളിൽ ബിൽഡപ്പായി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, നിങ്ങൾ ട്രഡീഷണൽ പാരന്റിങ് സ്റ്റൈലാണ് പോകുന്നതെങ്കിൽ അത് ജെൻറ്റൽ പാരൻറ്റിങ്ങിലോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.